നമ്മുടെ സുനില് സൂചിപ്പിച്ച പോലെ ചെറിയ വലിയ പരിപാടി എന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്കതിനെ കാണാം. പക്ഷെ ഇന്നത്തെ കാലത്ത് എത്ര ചെറിയ പരിപാടിയും തീർച്ചയായിട്ടും ആ പറഞ്ഞ പോലെ വലിയ പരിപാടിയാണ്. കാരണം പത്ത് പേരാണെങ്കിലും പത്ത് പേരോട് സംസാരിക്കുക എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും പ്രസക്തി ഏറിയിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സുനിൽ സൂചിപ്പിച്ച പോലെ തന്നെ ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനം കഴിഞ്ഞാലും നമുക്കത് വാരാഘോഷമായിട്ടും തുടർന്നും തുടർച്ചയായിട്ടും ചെയ്യേണ്ട പ്രക്രിയയാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ. അപ്പോൾ യുണൈറ്റഡ് നേഷൻസിന്റെ ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇത്തവണ അവർ പരിസ്ഥിതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എടുത്ത സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ള വിഷയം. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് വേണ്ട എന്നുള്ളതല്ല, പ്ലാസ്റ്റിക്കിന്റെ മലിനീകരണത്തെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പ്ലാസ്റ്റിക് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്, അത് നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിയില്ല, ഇനിയും കുറച്ചു കാലം കൂടി വേണ്ടി വരും. അതേസമയം തന്നെ പ്ലാസ്റ്റിക് ഉണ്ടാക്കിയിട്ടുള്ള മലിനീകരണത്തെ കുറിച്ചുള്ള തിരിച്ചറിവ് ഇന്ന് വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ചെറുത്ത്, ആ മലിനീകരണത്തെ ചെറുത്ത് തോൽപ്പിക്കുക എന്ത് വില കൊടുത്തും എന്നുള്ളതാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള ഒരു സബ്ജക്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നിങ്ങൾ പത്രത്തിലൊക്കെ ചില വാർത്തകൾ വായിച്ചിട്ടുണ്ടാവും. ഡൽഹിയിൽ അതുപോലെ തന്നെ ആഗ്രയിലൊക്കെ തന്നെ സംഭവിച്ച ചില കാര്യങ്ങളെ കുറിച്ചാണ്. അത് പ്രത്യേകിച്ചും ഈ പ്ലാസ്റ്റിക് മലിനീകരണത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യമാണ്. അതായത് ആഗ്രയിൽ താജ്മഹലിനടുത്ത് അവിടുത്തെ യമുന നദി, ഡൽഹിയിലും യമുന നദി ഒഴുകുന്നുണ്ട്, ആഗ്ര വഴി പോകുന്നുണ്ട്. ആ യമുന നദിയിൽ Centre for Environment and Development എന്ന് പറയുന്ന സ്ഥാപനം നടത്തിയിട്ടുള്ളൊരു പഠനം സൂചിപ്പിക്കുന്നുണ്ട്, ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിലെ പ്ലാസ്റ്റിക് മലിനീകരണം വളരെ വ്യാപകമാണെന്നുള്ളത്. അപ്പൊ അവര് അതിനെ പത്രത്തിലൊക്കെ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത് വളരെ രസമാണ്, യമുന ഒഴുകുന്നു പ്ലാസ്റ്റിക് വെള്ളവുമായിട്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ അങ്ങനെ ഒരു വാർത്ത? അങ്ങനെ ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ? യമുന ഒഴുകുന്നു പ്ലാസ്റ്റിക് വെള്ളവുമായിട്ട്. അതൊരു ഉൾപേജിൽ ചെറുതായിട്ടൊക്കെ ഇട്ടിരിക്കണം, മാതൃഭൂമിയിലൊക്കെ ഉണ്ടായിരുന്നു, മറ്റു ചില പത്രങ്ങളിലും വളരെ ലഘുവായിട്ടാണ് അങ്ങനെയാണ് അതുണ്ടായിരുന്നത്. അപ്പൊ അതില് അവർ പറയുന്നത്, ആഗ്ര നഗരത്തിലെ യമുനയുടെ നദീജലത്തില് കൂടിയ അളവിൽ മൈക്രോ പ്ലാസ്റ്റിക്കിനെ കണ്ടെത്തിയിട്ടുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ പ്ലാസ്റ്റിക് പൊടി പൊടിയായി കഴിഞ്ഞാൽ അത് ഏറ്റവും ചെറുതായി കഴിഞ്ഞാൽ മൈക്രോ ആവുന്നു, അതിനും താഴ്ന്ന നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ നാനോ ആവുന്നു. മൈക്രോ പ്ലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര സെന്റിമീറ്റർ ഏകദേശം വലിപ്പം വരുന്ന കണങ്ങൾ അല്ലെങ്കിൽ കണികകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതിന്റെ വ്യാപകമായിട്ടുള്ള സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡൽഹിയിലെ ഈ ആഗ്ര നദിയെ കുറിച്ച് കുറച്ചു കാലം മുമ്പ് ഒരു പത്രത്തിലൊക്കെ വാർത്തയുണ്ടായിരുന്നു, പതപതയായിട്ട് യമുന നദി ഒഴുകുന്ന ഒരു, അത് വലിയൊരു ഫോട്ടോ ഒക്കെ ആയിട്ട് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. അത് രാസമാലിന്യങ്ങൾ ഫരീദാബാദിൽ നിന്നും അതുപോലെ തന്നെ ഡൽഹിയിലെ സമീപ പ്രദേശത്തൊക്കെ തന്നെ വൻ വ്യവസായശാലയാണ് ഈ ഫരീദാബാദ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഒഴുകി വന്ന കെമിക്കൽസിന്റെ ഭാഗമായിട്ടാണ് അത് വന്നത്. അത് ഒരു വശത്ത് നടക്കുന്നു. ഇപ്പോൾ ഇവർ കണ്ടെത്തിയിട്ടുള്ളത് ഈ പ്ലാസ്റ്റിക് മലിനീകരണം. അപ്പൊ അതിലവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്റർ സ്ഥലത്ത് നടത്തിയ ജലപരിശോധനയിലാണ് നടുക്കുന്ന ഈ ഘട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത് വൻതോതിൽ വസ്ത്രം അലക്കുന്ന ഒരു സ്ഥലമാണ് ഈ യമുന നദി. വൻതോതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെ സംബന്ധിച്ചോളം കുളിക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് യമുന നദി തന്നെയാണ്. വസ്ത്രങ്ങളും അലക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ എങ്ങനെയാണ് വസ്ത്രത്തിൽ നിന്ന് വരുന്നതെന്ന്. നമ്മുടെ വസ്ത്രം എന്ന് പറയുന്നത് കോട്ടൺ വസ്ത്രം ഒഴികെയുള്ള എല്ലാ വസ്ത്രങ്ങളും, കോട്ടൺ, ഖാദി തുടങ്ങിയുള്ള വസ്ത്രങ്ങൾ ഒഴികെയുള്ള എല്ലാ വസ്ത്രങ്ങളും സിന്തറ്റിക്കാണ്, കൃത്രിമ നാരുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഞാനിട്ടിട്ടുള്ളത് ടെറി കോട്ടൺ ആണ്. പക്ഷെ ടെറി കോട്ടൺ എന്ന് പറയുന്നത്, ടെർലിൻ എന്ന് പറയുന്നത്, പോളിസ്റ്റർ എന്ന് പറയുന്നത് അതൊക്കെ വളരെ സുപരിചിതമാണ് നമുക്ക് പോളിസ്റ്റർ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ തന്നെ കൃത്രിമ നാരുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കാരണം കോട്ടണേക്കാളും കൂടുതൽ കാലം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കോട്ടന്റെ പോലെ പ്രശ്നങ്ങളില്ല, ഈസി ആയിട്ട് അയൺ നമുക്ക് ചെയ്യാം, വടിവത്ത രീതിയിൽ പോകാം എന്നുള്ള നിലയ്ക്ക് ഒക്കെയാണ് ഈ ടെർലിൻ, ടെറി കോട്ടൺ, അത് അല്ലെങ്കിൽ നൈലോൺ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ വന്നത്. അപ്പോ ഈ വസ്ത്രത്തിന്റെ നാരുകളാണ് ചെറിയ പൊടിപൊടികളായിട്ട് ഈ ഗംഗ യമുന നദിയിൽ വ്യാപകമായിട്ട് കണ്ടെത്തിയത്. അപ്പൊ അവര് അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതോടൊപ്പം തന്നെ അവിടെ ഈ പല സ്ഥലങ്ങളിൽ നിന്നും വന്നട വന്നിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ടല്ലോ, അത് കുപ്പികളാവാം മറ്റുള്ളവാം, ഇതെല്ലാം തന്നെ പല കാനകളിലായിട്ട് അടിഞ്ഞുകൂടുകയും പിന്നീട് അത് പൊടിപൊടിയായി മാറുകയും ഇതും ഈ വസ്ത്രത്തിന്റെ സംഗതികളും എല്ലാം ചേർന്ന് ഒരു വലിയൊരു മലിനീകരണമായിട്ട് മാറുന്നുണ്ട്. ഇത് തന്നെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പഠനം നടത്തി. ഒപ്പം തന്നെ താജ്മഹലിന്റെ അടുത്ത് നിന്നും, അത് ആഗ്രയാണ്, ഡൽഹിയിൽ നിന്നും പത്തോ അറുപത് കിലോമീറ്റർ അകലെയാണ് ആഗ്ര കിടക്കുന്നത്. അവിടുത്തെ പഠനത്തിലും ഇതേ സംഗതി തന്നെയാണ് അവരത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ മനുഷ്യരിൽ ഉണ്ടാക്കും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലോകമൊട്ടാകും തന്നെ ഇത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്ര സംഘടന ഇത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ ഏറ്റെടുത്തത്.
അപ്പോ ലോകമൊട്ടാകെ ഈ ഒരു പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോ സൗത്ത് കൊറിയയിലെ ജൈജു എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു തീരുമാനമെടുത്തു, ഞങ്ങളുടെ ദ്വീപിനെ ഞങ്ങൾ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി പ്ലാസ്റ്റിക് വിമുക്തമാക്കും എന്നുള്ളത്, സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ അവർ തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് യുണൈറ്റഡ് നേഷൻസ് ഈ വർഷം ഒരു പ്ലാസ്റ്റിക്കിന്റെ മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടോകോൾ, ഉടമ്പടികൾ രാജ്യങ്ങളുമായി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമ്മേളനം ഈ വർഷം വിളിച്ചു കൂട്ടി. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ ആചരണവും അതിന്റെ തുടർ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഇത് തുടർച്ചയായിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ്. ഇനി നമുക്ക് നേരിട്ട് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള പരിസ്ഥിതി വെല്ലുവിളികളാണ് നമ്മൾ ഇന്ന് നേരിടുന്നത്. ഇപ്പോൾ പരി പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പ്ലാസ്റ്റിക് മലിനീകരണം എന്ന് പറഞ്ഞ സത്യത്തിലെ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് എന്തിൽ നിന്നാണ് വരുന്നത്? ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിലിനെ വേർതിരിച്ചെടുക്കുന്നതാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂഡ് ഓയില്, നമ്മുടെ പ്രകൃതിവാതകങ്ങൾ, അതുപോലെ തന്നെ കൽക്കരി, ഈ മൂന്ന് സാധനങ്ങളുടെ പ്രത്യേകമായിട്ട് ഡിസ്റ്റിലേഷൻ നടത്തി. ഇപ്പൊ നമ്മളുടെ ഇവിടെ ഡിസ്റ്റിലേഷൻ നടത്തുന്നത് സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വരുന്നു, കൊച്ചിയിലെ റീഫൈനറി ഉണ്ട്, മംഗലാപുരത്ത് റീഫൈനറി ഉണ്ട്, ഇന്ത്യ ഒട്ടുക്കും റീഫൈനറി ഉണ്ട്. ഈ റീഫൈനറിയിൽ വെച്ചിട്ടാണ് ഇതിൽ നിന്നും പല ടെമ്പറേച്ചറിലുള്ള വസ്തുക്കളെ വേർതിരിച്ചെടുക്കുന്നത്. അതിപ്പോ ഒരു നൂറ്റി അമ്പത് ഡിഗ്രി സെന്റിഗ്രേഡിലായി കഴിഞ്ഞാൽ ഒരു വസ്തു വരും. ഇപ്പൊ നിങ്ങൾക്കറിയാം അതിന്റെ ഡിസ്റ്റിലേ ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ എന്ന് കെമിസ്ട്രിയുടെ ഭാഷയിൽ പറയും. ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വേർതിരിച്ചെടുക്കും, ഡീസൽ വേർതിരിച്ചെടുക്കും, നാഫ്ത വേർതിരിച്ചെടുക്കും, മണ്ണെണ്ണ വേർതിരിച്ചെടുക്കും. ഇതൊക്കെ ഓരോ ടെമ്പറേച്ചറിലെ പ്രത്യേക ഘട്ടങ്ങളിൽ വേർതിരിഞ്ഞു വരുന്നതാണ്. ഇതോടൊപ്പം തന്നെ മൂന്ന് നാല് കെമിക്കൽസ് ഇതിനോടൊപ്പം തന്നെ വരും. ആ കെമിക്കൽസും ആണ് ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട സംസ്കൃത വസ്തു. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ഈ ക്രൂഡ് ഓയിൽ നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു. ഹൈഡ്രോ കാർബൺ എന്ന് അതിനെ നമ്മൾ പറയും. ഹൈഡ്രജനും കാർബണും ചേർന്നിട്ടുള്ള ഒരു സംയുക്തം എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗമാണ് നമ്മൾ മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. അത് സൃഷ്ടിക്കുന്ന മലിനീകരണം മാത്രമല്ല, ഓസോൺ പാളിയിലും അന്തരീക്ഷത്തിലും ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ജലനിരപ്പ്, കടൽ നിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കാർബൺ എമിഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു. അതായത് പുറത്തേക്ക് വിടുന്ന കാർബൺ, നമ്മുടെ ഓരോ വാഹനങ്ങളും പുറത്തേക്ക് വിടുന്ന കാർബൺ കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ഡിഗ്രി സെന്റിഗ്രേഡ് ഭൂമിയുടെ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. ഭൂമി ഇപ്പോൾ ചുട്ടുപഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ് എന്നർത്ഥം.
ആ ഒന്നേ പോയിന്റ് രണ്ട് എന്ന് പറഞ്ഞ ശരാശരിയാണ്. ചില സ്ഥലത്ത് ഒന്നേ പോയിന്റ് അഞ്ചൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആവറേജ് നമുക്ക് വേണമെങ്കിൽ ഒന്നേ പോയിന്റ് അഞ്ചിലേക്ക് തന്നെ എത്തിക്കാം എന്നർത്ഥം. ഇതിന്റെ ഭാഗമായിട്ടാണ് അതിതീവ്ര മഴ കാലാവസ്ഥയിൽ വന്നിട്ടുള്ള വ്യതിയാനങ്ങൾ. ഇപ്പൊ നിങ്ങളൊക്കെ തന്നെ കണ്ടു കാണും. ഇപ്പൊ നമുക്ക് തന്നെ രണ്ട് മാസം മുമ്പ്, ഒരു മാസം മുമ്പ് തന്നെ അതിശക്തമായ മഴയാണ്. ഇപ്പൊ പെയ്യുന്ന മഴയൊക്കെ തന്നെ അഞ്ച് മിനിറ്റിനങ്ങോട്ട് തീർന്നു പോകുന്ന മഴകളാണ്. അതിന് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന വേറെ പേര്, പണ്ട് നമ്മുടെ മേഘങ്ങളൊക്കെ തന്നെ പരന്ന് കിലോമീറ്ററുകളായിട്ടാണ് കിടന്നിരുന്നെങ്കിൽ ഇന്നത് കൂമ്പാരം പോലെ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ആകാശത്തേക്ക് ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. അത്ര മേഘം. അതിന്റെ രൂപീകരണ സ്വഭാവം മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇത്തരത്തിലുള്ള ഹൈഡ്രോ കാർബൺസ് അന്തരീക്ഷത്തിലേക്ക് വിട്ടത്. അപ്പൊ ഈ ക്രൂഡ് ഓയിൽ, പെട്രോൾ ഇതിന്റെ ഉപയോഗം കൊണ്ട് തന്നെയാണ് എന്ത് വർദ്ധിച്ചിട്ടുള്ളത്? നമ്മുടെ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ മൊത്തത്തിൽ ഭൂമിയുടെ ടെമ്പറേച്ചർ ഒന്നര ഡിഗ്രി വർദ്ധിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കും അതിന്റെ ഒരു ഉപഘടകമാണ്. ഇന്ന് പ്ലാസ്റ്റിക് നമുക്ക് കൃത്യം ഇപ്പോൾ വായു മലിനീകരണം, ജലമലിനീകരണം എന്ന് പറയുന്ന പോലെ തന്നെ പ്ലാസ്റ്റിക് മലിനീകരണം ഒരു വിപത്തായി. ഇതാണ് രണ്ടാമത്തെ വിപത്ത്. മൂന്നാമത്തെ വിപത്ത് നമുക്കറിയാം, നമ്മുടെ ജൈവ വൈവിധ്യ ശോഷണമാണ്. കാടിന്റെ ജൈവ വൈവിധ്യം അങ്ങനെ തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാടിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോ കേരളത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ കാടിന്റെ മൊത്തത്തിലുള്ള അളവുണ്ടാവും, അത് ഈ തോട്ടവിളകളെല്ലാം അടക്കമാണ്. അതേസമയം തന്നെ ശുദ്ധമായിട്ടുള്ള നിത്യഹരിത വനം എന്ന് പറയുന്നത് വളരെ കുറവേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് വനത്തിന്റെ ഈ വിസ്തൃതി കുറഞ്ഞതുകൊണ്ടാണ് വനത്തിലുള്ള ജീവികൾ അവരുടെ ജീവസന്ധാരണത്തിന് വേണ്ടി നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. ആന ഇറങ്ങി, പുലി ഇറങ്ങി, എല്ലാ ജീവികളും നമ്മുടെ നാട്ടിലുള്ള ജീവികളാണ് വീടിന്റെ അകത്തേക്ക് വരെ കയറി തുടങ്ങിയത്. ആഫ്രിക്കൻ ഒച്ച വന്നു, അതുപോലെ തന്നെ അധിനിവേശ സസ്യങ്ങൾ വന്നു. ഇതൊക്കെ തന്നെ കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങൾ മാത്രമല്ല, നമ്മുടെ വനവിസ്തൃതിയിലും അതുപോലെ തന്നെ വനത്തിന്റെ സ്വഭാവത്തിലും വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം ഈ കാലാവസ്ഥ പ്രതിസന്ധി ഉയർത്തുന്ന പ്രശ്നങ്ങൾ. നമ്മുടെ ഭൂമിയുടെ ടെമ്പറേച്ചർ കൂടുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി